പാലത്തിൽ തിരിച്ച് ചാടണം. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഞങ്ങൾ ഇന്ന് മുതലുള്ള ഈ കോമഡി ഫെസ്റ്റ് ഞങ്ങൾ തുടങ്ങുവാണ്. ഞങ്ങളുടെ കോമഡി വിശേഷങ്ങൾ നിങ്ങൾക്ക് പോവാം. ഒരു
നിങ്ങളെല്ലാവരും അനുഗ്രഹങ്ങളുണ്ടാവണം.
ഈ പാലത്തിൽ നിന്നും പുതിയ പാലത്തിൽ നിന്നും തുടങ്ങുവാണ്. ഇത് വൈ റോഡ്, നമ്മളെ ഓലയിൽ പോകുന്ന ഒരു പാലമാണ്. KSRTCയുടെ അടുത്തുനിന്ന്
ഇവിടെ പോന്നല്ലേ? എവിടെ കടപുരോട്ട് പോന്നാ കടപുരം പോവാം.
കടവൂരോട്ട് പോവാം. അപ്പോൾ ആ പാലത്തിൽ
ഓലയിൽ ജയന്റെ വീട്ടിന്റെ മുമ്പിൽ കൂടെ പോവാം. ഓലയിൽ
വളരെ ജീവിക്കാമെന്ന് വിചാരിച്ചു നാട്ടിൽ മൊത്തം യൂട്യൂബിലൊക്കെ ഞങ്ങൾ എന്തെല്ലാം പണി ചെയ്തിട്ടും ഞങ്ങൾ റീച്ച് കിട്ടുന്നില്ല. അങ്ങനെ സ്ത്രീകളെല്ലാം സാരി കൊടുത്ത് ബാക്ക് മാത്രം കാണിക്കുന്ന അവർ രക്ഷപ്പെടുന്ന,
സിനിമ നടികളെയും ഒക്കെ മതി, ലക്ഷ്മി നായരെയൊക്കെ മതി.
അപ്പം നമ്മളെ നല്ലതൊക്കെ കാണിച്ചിട്ട് ഒരു രക്ഷയില്ല. ഇപ്പം ഞങ്ങളൊരു പുതിയൊരു പണി തുടങ്ങിയിരിക്കുകയാണ്.
ജട്ടിയിട്ടുണ്ടിരിക്കുന്ന ലക്ഷ്മി നായരോ
എൻ്റെ ക്യാമറമാനായിട്ടൊക്കെ വരാമെന്നൊക്കെ പറഞ്ഞ് പുള്ളിക്കാരൻ അങ്ങനെ ആർക്കും അടിമയൊന്നും ആവുന്നില്ല.
എന്തോ ഇത് ഗ്രേവി എടുത്തിങ്ങോട്ട് തേക്കുന്ന.
അപ്പം <laughs> ഗ്രേവി എടുത്തേക്കുന്നു. അപ്പം പുള്ളിക്കാരൻ എന്നോട് ഞാൻ വളരെ മനോഹരമായിട്ട് പുള്ളിക്കാരൻ വീഡിയോ ഒക്കെ ചെയ്തപ്പം ഒരുപാട് കാര്യങ്ങൾ എനിക്ക് പറഞ്ഞു തരികയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇത്രയും വലിയ പുലിയാണെന്ന് ഞാൻ അറിയുന്നില്ല. പക്ഷേ ഭയങ്കര പുലിയാണ്. നമ്മൾ ഒരുപാട് തൊഴിൽ ചെയ്തിട്ടുണ്ട്, പുള്ളി ഒരുപാട് തൊഴിലൊക്കെ ജീവിക്കാൻ വേണ്ടിയാണ് പ്രിയപ്പെട്ടവരെ.
ആരും വലുതുമല്ല, ആരും കൊച്ചുമല്ല, എല്ലാവരും
അപ്പോൾ ഞാൻ ഈ കക്ഷിയോട് എൻ്റെ ക്യാമറ എന്നെ മേക്കപ്പ് മാനായിട്ട് നിൽക്കണം, ഞാൻ നടനാന്നൊക്കെ പറഞ്ഞ് വളരെ മനോഹരമായിട്ട് എനിക്ക് കാപ്പിയൊക്കെ മേടിച്ച് തന്ന് ശരി അളിയാന്നൊക്കെ വിളിച്ച് എനിക്ക് വെറുതെ നടന്നു പോകുമ്പോഴേക്ക് കാശ് തരുന്ന ആളാണ്. പക്ഷേ പുള്ളിക്കാരൻ പറഞ്ഞ് എൻ്റെ ശില്പി രക്ഷപ്പെടുന്നതിന് എനിക്ക് വളരെ സന്തോഷമൊക്കെ ആണെന്ന് പറഞ്ഞാൽ വലിയ കാര്യമായിട്ട് തോളിക്കായിട്ട് വരിക
കലയ്ക്ക് വേണ്ടി മണൽ ശില്പത്തിന് ജീവിതം ഉരിഞ്ഞു വെച്ച ഒരു വലിയ വ്യക്തിയാണ്.
ആളാണ്. അതെല്ലാവർക്കും. പക്ഷേ അതെ, പക്ഷേ അളിയൻ എനിക്ക് പക്ഷേ ഈ പുള്ളിക്കാരനെ ഞാൻ പറഞ്ഞ് എൻ്റെ കൂടെ ഒന്ന് കൂടാവോന്ന് ചോദിച്ചു.
അദ്ദേഹത്തിനെ പരിചയപ്പെട്ട നാൾ മുതൽ
എന്തിനാ ക്യാമറ വിളിക്കാൻ? ഞാൻ പറയുന്ന കണക്കൊക്കെ ചെയ്യാൻ എൻ്റെ അടുത്ത് എല്ലാം പറയുന്നത് പോലൊക്കെ ഞാൻ ചെയ്യും. പക്ഷേ എല്ലാ ആളെയും പറയുന്നത് ചെയ്യും. ആളിനെ ചായ മേടിച്ചു തരും, കുട പിടിച്ചു തരും, അല്ലെങ്കിൽ സകലം വരും.
എല്ലാം ചെയ്യാം, എൻ്റെ എല്ലാ പണിയും ചെയ്തു കൊടുക്കാം.
പക്ഷേ ഈ പണിയെല്ലാം കഴിഞ്ഞിട്ട് എനിക്ക് എന്താ തരുമെന്ന് പറഞ്ഞു കേൾക്കട്ടെ. ഞാൻ പറഞ്ഞ് അളിയൻ എന്ത് വേണമെങ്കിലും തരും. അപ്പോൾ അളിയനോട് പറഞ്ഞ് അളിയൻ എന്ത് വേണമെങ്കിലും ഞാൻ തരും, മേടിക്കും. പക്ഷേ ഞാൻ തരുന്നെങ്കിൽ അളിയൊന്ന് മേടിക്കണം. ഞാൻ എന്താ അളിയ വളരെ കാര്യം ഞാൻ വിചാരിച്ചു ഏതെങ്കിലും ഗിഫ്റ്റ് അങ്ങനെ തരാനാ. എൻ്റെ ചങ്കോയ അളിയൻ പറഞ്ഞ് ഈ പരിപാടിയെല്ലാം കഴിഞ്ഞ അളിയൻ മേക്കമാനായിട്ടൊക്കെ നിന്ന് അളിയനെ കുടയൊക്കെ വെയിലുള്ള പിടിച്ചെന്നിട്ട് അവസാനം ഞാൻ അളിയനെ നടത്തിക്കൊണ്ട് ആരും ഇല്ലാത്തടത്ത് വന്നിട്ട് ചേട്ടാ കൂയേർത്ത് രണ്ടൊന്ന് വിളി വിളിക്കും. ഞാൻ പറയും എന്തിനാ?
എന്തായാലും ഇവിടെ കൊള്ളാം അല്ലേ?
പ്രിയപ്പെട്ടവരെ, ഞാൻ എല്ലാ പണിക്കും പോയി, ഓട്ടോ ഓടി, എത്രയും
ഞങ്ങളെ രണ്ട് ബ്ലോഗർമാരാണ്.
രക്ഷപ്പെടാൻ വേണ്ടി കൂടിയാലേക്ക് എവിടാന്നറിയാം, ഒന്നീ പാലത്തിൽ തിരിച്ച് ചാടണം. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഞങ്ങൾ ഇന്ന് മുതലുള്ള ഈ കോമഡി ഫെസ്റ്റ് ഞങ്ങൾ തുടങ്ങുവാണ്. ഈ വിളിക്കും. ഞാൻ പറയും എന്തിനാ? അത് എൻ്റെ മറ്റേ അളിയൻ്റെ അടിമ, എൻ്റെ ഗേന്തിക്ക് വേണ്ടി. എങ്ങനെ അളിയാ? അപ്പോൾ അളിയാ ആ ഡയലോഗ് എന്ന് പറഞ്ഞ അളിയാ, ഞാനും രണ്ട് തെറിയൊക്കെ പറയും.
ചെറിയ എങ്ങനെ നമ്മൾ സ്വകാര്യ സംഭാഷണം പറയും.
അല്ലേ, സ്വകാര്യ സംഭാഷണങ്ങൾ അല്ലെ, തെറി നമ്മൾ തെറിനൊരു തെറി പറയും ഇല്ലേ എന്നൊക്കെ പറഞ്ഞ് അളിയപ്പോൾ തന്നെ കലിച്ച് മാറിയ നിങ്ങളെ പ്രിയപ്പെട്ടൊരു തെറിയതല്ലേ നല്ല തെറി പറയും എന്നുള്ളൊരു സ്നേഹബന്ധമായിട്ട് പറഞ്ഞത്. അങ്ങനെ ഒരു വൈരാഗ്യമായിട്ടല്ല. അങ്ങനെ അന്ന് ഞങ്ങൾക്ക് വളരെയേറെ ഈ കോമഡിയായിട്ട് ഞങ്ങളുടെ ജീവിതം മാറ്റാവുന്ന ഞങ്ങൾക്ക് വളരെ താല്പര്യപ്പെട്ടു. കാരണം ഞങ്ങൾക്കൊരു സന്ദേശം കിട്ടി. ഞങ്ങൾ പരസ്പരം ഭയങ്കര കൂട്ടുകാരാണ്. പക്ഷേ ഞാൻ എന്ത് പറഞ്ഞാലും കേൾക്കാനൊരു താല്പര്യം, ഓമനക്കുട്ടൻ സാർ പറയുന്നത് ഞാൻ കേൾക്കാൻ എനിക്ക് വലിയ താല്പര്യം. ഞങ്ങൾ രണ്ടുപേരും ഒരു അമ്മ മക്കളെ പോലാണ്. കണ്ടില്ലേ, ഞങ്ങൾ വഴിയോരത്ത് തെണ്ടാനിരിക്കുക എന്തെങ്കിലും വീഡിയോ എടുക്കാൻ വേണ്ടി. ഞങ്ങൾ യൂട്യൂബർമാരാണ്. ഇവിടുന്ന് എന്തെങ്കിലും കിട്ടുമെന്ന് വിചാരിച്ചു. പക്ഷേ ഇവിടെ
കൊച്ചു കൊച്ചു നിമിഷങ്ങൾ തുടരും.
ഞാനുമുണ്ട് കൂടെ.
നിങ്ങളുടെ ഇവിടെ സപ്പോർട്ട് ഉണ്ടാവണം.
തീർച്ചയായിട്ടും ഉണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു.
ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ഫോളോ ചെയ്യണം.
സബ്സ്ക്രൈബ് തീർച്ചയായിട്ടും.